ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബ്ലീഡിങ് ഹാർട്ടാണ്. നമുക്ക് എപ്പോഴും പ്രിയപ്പെട്ട ഒരു പ്ലാന്റാണ്. ഗാർഡൻ നിറച്ചും പൂക്കൾ വേണമെന്ന് എപ്പോഴും സീസണില്ലാതെ പൂക്കൾ ആഗ്രഹിക്കുന്നവർക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു ചെടിയാണ് ഈ ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറയുന്നത്. പല കളർ വെറൈറ്റിയിൽ ഈ പ്ലാന്റ് അവൈലബിൾ ആണ്. നമ്മളെടുത്ത് ഈ ഒരു വെള്ള വെള്ളയിൽ ഇതുപോലെ നടുവിൽ ചുവപ്പ് പൂ വരുന്നൊരു ടൈപ്പാണ് ഉള്ളത്. ഈ വെള്ളക്ക് പകരം ലൈറ്റ് പിങ്ക് ഷെയ്ഡ്, റെഡ് ഷെയ്ഡിലൊക്കെ ഈ ചെടി വരുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയും കൂടിയാണ് ഈ ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സീസൺ ഇല്ലാതെ നമുക്ക് പൂവ് കിട്ടുന്നതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇതുപോലെ പൂവിട്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു മാസം വരെ ഈ ഒരു ചെടി പൂക്കൾ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇനി നമുക്കിത് എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യാന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് പ്രൂൺ ചെയ്തിട്ട് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്ത് വളർത്താവുന്നതാണ്. നമ്മളിപ്പോൾ ഇതുപോലെ പൂക്കളുണ്ടായ ഭാഗത്ത് നിന്ന് പൂവ് കഴിഞ്ഞ് കരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് താഴോട്ട് തണ്ടിറക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ കട്ട് ചെയ്യുന്ന ഭാഗത്ത് നിന്ന് പുതിയ ചില്ലകൾ വരികയും ചെയ്യും. അതുപോലെ തന്നെ ആ കട്ട് ചെയ്ത പോർഷൻസ് നമ്മൾ കുഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ചെടി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സൊക്കെ ചെറിയ പോട്ടിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഊന്നി കൊടുത്താൽ മതി. പിന്നെ അത് അവിടെ കിടന്ന് വളർന്നോളും. നമ്മളിപ്പോൾ ഏകദേശം ഒരു ഒന്ന് രണ്ട് മാസം പ്രായമായിട്ടുള്ള ഒരു ബ്ലീഡിങ് ഹാർട്ടാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇതുപോലെ ചെറിയ തണ്ട് നോക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കുഴിച്ചിട്ടിട്ടുള്ളതായിരുന്നു. പിന്നെ ഇതിൻ്റെ ചോട്ടിൽ നിന്ന് പുതിയ തൈകൾ ഉണ്ടാവുന്ന സമയത്ത് അത് മാറ്റി കുഴിച്ചിട്ടിട്ടും നമുക്ക് ഇതുപോലെ ചെടി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് എങ്ങനെ വളർത്തിയെടുക്കണം എന്ന് പറഞ്ഞുതരാം. നമ്മൾ ഏകദേശം നല്ലൊരു ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ ഇതിനെ സ്പോട്ട് ചെയ്യുക. നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു ചെടി ഇതുപോലെ പൂക്കൾ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് പോട്ടിലോ മുറ്റത്തോ എങ്ങനെ വേണമെങ്കിലും ഈ ചെടി കുഴിച്ചിടാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് കുറ്റിയായിട്ട് വളർത്താം, ക്ലൈമ്പിംഗ് ആയിട്ടും വളർത്താം. ഏകദേശം ഒരു വള്ളി പോലെയാണ് ഇതിൻ്റെ തണ്ടുകളുള്ളത്. അതുകൊണ്ട് നമുക്കിതിനെ ക്ലൈംബ് ചെയ്തിട്ടും വളർത്താവുന്നതാണ്. അല്ലെങ്കിൽ ഇതുപോലെ നല്ലൊരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഉറപ്പിച്ചിട്ട് അതിലേക്ക് നമുക്ക് ചരടൊക്കെ കെട്ടിക്കൊടുത്തിട്ട് അങ്ങനെയും വളർത്തിയെടുക്കാവുന്നതാണ്. നമ്മളിതുപോലെ ബുഷിയായിട്ട് വളർത്തിയിട്ടുണ്ട്, സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് സപ്പോർട്ട് ചെയ്തിട്ടും വളർത്തിയിട്ടുണ്ട്. ഒരുപാട് വലിപ്പം വെക്കുമ്പോൾ ഇതിനൊരു സപ്പോർട്ട് അത്യാവശ്യമാണ്. കാരണം തണ്ടുകൾക്ക് ഓവറായിട്ട് ബലമൊന്നും ഇല്ലാത്തൊരു ചെടിയാണ്. അതുകൊണ്ട് നമ്മളിതുപോലെ സ്റ്റിക്ക് ഉപയോഗിച്ച് സപ്പോർട്ട് ചെയ്ത് വളർത്തുക. നല്ല ഓവറായിട്ട് ലെങ്ത് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്ക് കുറ്റി കുറ്റിയായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ പലപ്പോഴായിട്ട് ചെടി കട്ട് ചെയ്യുമ്പോഴും ഷേപ്പൊക്കെ ആക്കുമ്പോഴും ഇടുന്ന നല്ല പീസ് നോക്കിയിട്ട് എടുത്തിട്ട് കുഴിച്ചിട്ടിട്ടുള്ളതാണ്. വെറും ഒരു ഗ്രോ ബാഗിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലും പൂവിട്ടിട്ടുണ്ട്.
പിന്നെ നമ്മൾ പറഞ്ഞു ഇത് നല്ല വെയിലത്താണ് വെക്കുന്നതെന്ന്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കലും വേണം. കാരണം ഈ ഒരു വേനൽ സീസണൊക്കെ ആകുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തില്ലേ ചെടി പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ ഈ ഒരു മഞ്ഞ സീസൺ അതുപോലെ ചൂടധികം ഇല്ലാത്ത സമയത്ത് ഒന്നിടവിട്ടിട്ടുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇത് നമ്മളിപ്പം വെച്ച് കൊടുത്തിട്ടുള്ളത് മുറ്റത്താണ്. മുറ്റത്ത് ഇത് അത്യാവശ്യം നല്ലൊരു പ്രായമായിട്ടുള്ളൊരു ബ്ലീഡിങ് ഹാർട്ടാണ്. ഒരുപാട് കാലമായിട്ടുള്ളതാണ്. ഇതിൽ നിന്നാണ് നമ്മൾ കട്ടിങ്സൊക്കെ എടുത്തിട്ട് ബാക്കി ഉണ്ടാകുന്ന ചെടികളൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. നമ്മൾ പല സ്ഥലത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിലേക്ക് കയറുന്നൊരു എൻട്രിയുടെ ഭാഗത്തായിട്ട് നിർത്തിയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കാനും മറക്കരുത്. പിന്നെ നമ്മൾ വളം എന്ന് പറയുമ്പോൾ മുറ്റത്തൊക്കെ നട്ടുള്ള ഒരു ചെടിയാകുമ്പോൾ ഒരുപാട് വളപ്രയോഗമൊന്നും പറ്റില്ല. എന്നാലും നമ്മൾ ചാണകവെള്ളം അതുപോലെ തന്നെ അടുക്കള വേസ്റ്റൊക്കെ മറ്റ് ചെടികൾക്ക് ഒഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ചു കൊടുക്കാറേ ഉള്ളൂ. പോട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് പോട്ട് മാറ്റുമ്പോഴോ അല്ലെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴൊക്കെ പുതിയ മണ്ണോ അല്ലെങ്കിൽ ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലീഡിങ് ഹാർട്ട് ഇതുപോലെ തന്നെ പൂവിടും. ഒരു ഭാഗത്ത് ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പല ഏരിയയിലായിട്ട് പൂക്കളൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിൽ കിട്ടുന്നതാണ്. പണ്ട് കാലത്ത് എല്ലാവരുടെ വീട്ടിലൊരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ചെടി കൂടിയാണ് ഈ ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് നഴ്സറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ചെറിയ ചെറിയ പീസും തൈകളൊക്കെ കിട്ടുന്നുണ്ട്. കാരണം പണ്ടത്തെ ചെടികളൊക്കെയാണ് ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ട്രെൻഡായിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വിശേഷം കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വിശേഷങ്ങളും ചെടിയുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ ചെടിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.